ഡാൻ കുര്യൻ. ഇപ്പോൾ സൈബർ എക്സ്പെർട്ട് വർഗീസ് ബാബു, ഒപ്പം രാഷ്ട്രീയ നിരീക്ഷകനും സൈബർ ഇൻഫ്ലുവൻസറുമായ അജു മുണ്ടേകാട്ടും നമുക്കൊപ്പമുണ്ട്. ആദ്യം ശ്രീ വർഗീസ് ബാബു, ഒരമ്മ പെറ്റ മക്കളെ പോലെ ഒരേ പോസ്റ്റുകൾ തന്നെ ഷെയർ ചെയ്യുന്ന ഒരുപാട് ഹാൻഡിലുകൾ, ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ ഓണാശംസകൾ ഈ സൈബർ ഇടത്തിൽ നിറഞ്ഞത് മുഴുവൻ Rahul Mankootathil ബ്രിഗേഡ് എന്ന പേരിൽ വന്ന Youth Congress, പിന്നീട് UDF പ്രൊഫൈലുകളാണ്. ഇത് പെയ്ഡ് പ്രൊമോഷൻ ആണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. ഇത് പെയ്ഡ് പ്രൊമോഷൻ തന്നെയാണോ?
തീർച്ചയായിട്ടും ഇതൊരു പെയ്ഡ് പ്രൊമോഷനാണ്. അതായത് നമ്മൾ കാണുന്ന ബൂസ്റ്റ് പോസ്റ്റ് എന്നാണ് പറയുന്നത്. അതുപോലെ ക്രോസ് പോസ്റ്റിംഗ് ഉണ്ടാവും. അതായത് നമ്മുടെ ഒരാളുടെ മേ ബി ഇപ്പം ആക്ടേഴ്സിന് യൂസ് ചെയ്യുന്നത് പോലെ തന്നെ ഒരു PR agency work ചെയ്യുന്നുണ്ട്. ബേസിക്കലി ഒരാളുടെ പോസ്റ്റ്, ഒരു ഇമേജ് എത്ര വേണം, അല്ലെങ്കിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ ടെക്സ്റ്റ്, നമ്മളത് ഇടുമ്പം ആർക്കൊക്കെ ഷെയർ ചെയ്യണം, ആർക്കൊക്കെ കാണണം എന്ന് തീരുമാനിക്കുന്ന മൊത്തം ഒരു ഓൺലൈൻ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. അപ്പം നമുക്ക് സ്ഥിരമായിട്ട് കാണുന്നതല്ലോ, ഒരാളുടെ പ്രൊഫൈലിന്റെ അകത്ത് എന്തുമാത്രം ലൈക്ക് വരും അല്ലെങ്കിൽ എന്തുമാത്രം ഷെയർ വരും എന്ന് നോക്കാം. ഒരു ബഡ്ജറ്റ് അതിന്റെ അകത്ത് ഫിക്സ് ചെയ്യുന്നുണ്ട്. ബേസിക്കലി ഒരു 200 റുപ്പീസ് ആയിരിക്കും വെക്കുന്നത്, ഒരു 5 ഡേയ്സിനായിരിക്കും വെക്കുന്നത്, അല്ലെങ്കിൽ ഒരു 500 1000 റുപ്പീസിനായിരിക്കും വെക്കുന്നത്. അപ്പൊ ഇത് വെക്കുമ്പം തന്നെ നമുക്കറിയാം ഒരു ഓൺലൈൻ പ്രൊമോഷനാണ്, ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നതാണ്.
അതായത് ഇപ്പോ ഒന്നോ രണ്ടോ പ്രൊഫൈലുകളിൽ നിന്നല്ല, എണ്ണമറ്റ പ്രൊഫൈലുകളാണ്. നേരത്തെ ഈ പറഞ്ഞ പോലെ തന്നെ ഓണ ആശംസയുടെ ലൈക്ക് പോലും ആ തരത്തിൽ ഒക്കെ ട്രോളുകൾ വരുന്ന സമയമാണ്. അപ്പോൾ വലിയൊരു തുക തന്നെ ചെലവഴിച്ചുകൊണ്ടുള്ള ഒരു പ്രൊമോഷൻ ആയിരിക്കും നടന്നിട്ടുണ്ടാവുക.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് തന്നെ ഒരു ഗ്രൂപ്പ് ഓഫ് ടീം വർക്ക് ചെയ്യുന്നുണ്ട്, ഇതിന്റെ ഒരു PR agency work ചെയ്യുന്നുണ്ടാവും. ആ ഒരു ഗ്രൂപ്പ് ഓഫ് ടീമിൽ നിന്നായിരിക്കും ഇത് മൊത്തവും ടാർഗറ്റ് ചെയ്ത് വിടുന്നത്. AI പോലത്തെ ഒരുപാട് ടൂൾസ് ഉണ്ടല്ലോ, ടൂൾസിൻ്റെ അകത്ത് അനലൈസ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ടൈം ഫിക്സ് ചെയ്യാൻ പറ്റും. ബേസിക്കലി ഒരു രാവിലെ ഒരു 10 മണിക്ക് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ടാർഗറ്റ് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എത്രത്തോളം എല്ലാ രീതിയിലും പോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്.
അപ്പൊ അത് ഒരാഴ്ചയോളം ഒരു പ്രൊഫൈലിൽ നിന്ന് ഈ രീതിയിലുള്ള പോസ്റ്റ് നിറയണം എന്നുണ്ടെങ്കിൽ അത് ഏകദേശം എത്ര രൂപയായിരിക്കും വരിക?
ബേസിക് സ്റ്റാർട്ട് ചെയ്യുന്നത് 200 റുപ്പീസാണ് ഇന്ത്യൻ മണി വരുന്നത്. അത് നമുക്ക് എത്ര രൂപ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. 1000 റുപ്പീസ് 1000 വെക്കാം, 20,000 വെക്കാം, 10,000 വെക്കാം, എത്ര വേണമെങ്കിലും നമുക്ക് വെക്കാം. മേ ബി ഒരു I think ഇങ്ങനെ വലിയൊരു ക്യാമ്പയിൻ നടക്കണമെങ്കിൽ ഒരു എനിക്ക് അറൗണ്ട് ഒരു 5 ലാക്സിന് മേലെങ്കിലും ഒരു PR ഏജൻസിക്ക് കൊടുത്തിട്ടുണ്ടാവും.
അതായത് പല പോസ്റ്റുകൾക്കും 100K ഒക്കെയാണ് ലൈക്കൊക്കെ മിനിമം വരുന്നത്. ആ റേഞ്ചിലാണ് നോക്കുന്നതെങ്കിൽ ആ തരത്തിലുള്ള റീച്ചിന് അത്രയേറെ പണം മുടക്കിയിട്ടുണ്ടാകും.
തീർച്ചയായിട്ടും മുടക്കിയിട്ടുണ്ടാവും.
ഇതിൽ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് Congress പാർട്ടി തന്നെയാണെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള പേരുകളും പ്രൊഫൈലുകളും ഒക്കെയാണ്. അപ്പോൾ ഇതൊരു സൈബർ ഇടത്തിൽ അതൊരു ബ്രീച്ച് ഓഫ് കോണ്ടക്ട് ഇതിനകത്ത് വരുന്നുണ്ടോ? പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ അങ്ങനെ ഒരു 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 സൈബർ കേസുമായിട്ടൊക്കെ മുന്നോട്ട് പോകുകയാണെങ്കിൽ അങ്ങനെ അല്ല ഇത്തരം റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല എന്നുകൂടിയാണോ?
അല്ല, പാർട്ടിക്ക് പരമായിട്ടല്ല ഞാൻ പറയുന്നത്. ഞാൻ എന്റെ ഉദ്ദേശം, എന്റെ രീതി പറയുകയാണ്. ഒരു ഓൺലൈൻ പ്രൊമോഷൻ വരുമ്പം, അതായത് നമുക്ക് ബേസിക്കലി അദ്ദേഹത്തിന്റെ ഒരു പ്രൊഫൈലിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇപ്പൊ അദ്ദേഹത്തിന്റെ പെർമിഷൻ, അത് ആസ് എ കോർട്ട് എന്ന നിലയിൽ ഒരു പെർമിഷൻ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് നമുക്ക് എത്രത്തോളം പോസ്റ്റ് ചെയ്യുന്നുണ്ട്, എത്ര രൂപ ചെലവാക്കിയിട്ടുണ്ട്, എല്ലാം നമുക്ക് മനസ്സിലാവും.
അല്ല, ഇപ്പോൾ ഈ ബോട്ടുകൾക്കെതിരെയൊക്കെ വലിയ രീതിയിലുള്ള സ്ക്രൂട്ടിനിയൊക്കെ നടക്കുന്ന സാഹചര്യമാണ്, പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിലൊക്കെ. അപ്പോഴും ഇവര് മറ്റു പ്രൊഫൈലുകൾ കയറുകയും അവരെ സൈബർ ആക്രമണം നടത്തുകയൊക്കെ സാഹചര്യമുണ്ട്. സ്വാഭാവികമായിട്ടും അതിലൊരു ഫിഷിംഗ് ഉണ്ടാവുന്നില്ലേ, അതിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ലേ? അതെങ്ങനെയാണ് ഇങ്ങനെ സ്വൈരവിഹാരം നടത്താൻ കഴിയുന്നത്? എങ്ങനെയാണ്?
ടാർഗറ്റ് ആയിട്ട് നമ്മൾ ഒരു ബോട്ട് അനലൈസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഒരു സോഫ്റ്റ്വെയർ ഫിഷിംഗ് ടൈപ്പ് ആയിട്ടുള്ള ഒരു URL ആയിരിക്കും സെൻഡ് ചെയ്യുന്നത്. ആ സെൻഡ് ചെയ്യുമ്പോൾ തന്നെ ആ അക്കൗണ്ട് ടേക്ക് ഡൗൺ ചെയ്യുന്നുണ്ട്. അത് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം ഒരുപാട് ടൂൾസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, സോഫ്റ്റ്വെയർസ് അവൈലബിൾ ആണ്. ഓൺലൈനിൽ തന്നെ പർച്ചേസ് ചെയ്തിട്ട് ഒരു ടാർഗറ്റിൽ ഫിഷ് ചെയ്യുക. ഫിഷ് ചെയ്യുമ്പോൾ തന്നെ അപ്പം ഒരു നമുക്കിപ്പം ഇപ്പം ഇത്ര പേർക്ക് ലൈക്ക് വേണ്ട, അല്ലെങ്കിൽ ഇത്ര പേർക്ക് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ അവർക്ക് അവരുടെ വീഡിയോ വരണം, അല്ലെങ്കിൽ അവരുടെ ഇമേജ് വരണം, എല്ലാം ഈ ബോട്ടാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. പഴയ മാതിരിയല്ല. ഇപ്പം AI tools ഉള്ളതുകൊണ്ട് തന്നെ ഈ ടൂൾസിന്റെ അകത്ത് നമുക്ക് അനലൈസ് ചെയ്തിടാൻ പറ്റും. എത്രത്തോളം നമുക്കൊരു ടാർഗറ്റ് ക്രിയേറ്റ് ചെയ്ത് അതിൻ്റെ അകത്ത് ഇടാൻ പറ്റുന്ന രീതിയിലാണ്.
ഏതെങ്കിലും തരത്തിൽ ഒരു സൈബർ അന്വേഷണത്തിന് സൈബർ പോലീസ് സംഘങ്ങൾക്ക് നിയന്ത്രിക്കാവുന്നതിനപ്പുറമാണ് ഇത്തരം ഈ നെറ്റ്വർക്ക്.
തീർച്ചയായിട്ടും അതായത് സൈബർ പോലീസിന് എന്തായാലും എനിക്ക് തോന്നുന്ന അവരുടെ ഫേസ്ബുക്ക് സഹായിക്കുമെങ്കിൽ, മുമ്പ് ഫേസ്ബുക്ക് പോലല്ല, ഇപ്പം ഫേസ്ബുക്ക് ഹൈക്കോടതിയിൽ നിന്നൊരു ഓർഡർ കൊടുത്തിട്ട് ആ ഓർഡർ ഫേസ്ബുക്കിന് കൊടുത്താൽ മാത്രമേ ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യുള്ളൂ. ആ ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തുമാത്രം ഫേസ്ബുക്കിന്റെ ഡീറ്റെയിൽസ്, അത് ഇൻസ്റ്റാഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും ഉടനടി തന്നെ എനിക്ക് തോന്നുന്നു ഒരു 3 to 4 ഡേയ്സിനകം ഇതിന്റെ ഫുൾ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. സൈബർ ഫോറൻസിക്സ് ആയിട്ടുള്ള എവിഡൻസ് കളക്ട് ചെയ്യാൻ പറ്റും അതിൻ്റെ അകത്ത്.
ഓക്കെ, ഞാൻ തിരികെ എത്താം ശ്രീ വർഗീസ് ബാബു. ഒരിക്കൽ കൂടി ഡാൻ കുര്യനിലേക്ക്. ഡാൻ, ഇതിനകത്ത് വളരെ ടെക്നിക്കലായിട്ടുള്ളൊരു വിഷയമാണ് നമ്മൾ ചോദിച്ചത്, പക്ഷേ അതിന് വലിയൊരു വ്യാപ്തിയുണ്ട്. അതൊരു കേരളത്തിലെ സൈബർ പോലീസിനെ ടാക്കിൾ ചെയ്യാൻ പറ്റുന്നതിനപ്പുറത്തേക്കുള്ളൊരു കാര്യമാണ്. അടുത്ത തെരഞ്ഞെടുപ്പ് കാലം വരുന്നു, പുതിയ തലമുറ തെരഞ്ഞെടുപ്പ് പോകുമ്പോൾ നോക്കുന്നത് സമൂഹ മാധ്യമങ്ങളിലാണ്. അത് നോക്കി വോട്ട് ചെയ്യുന്ന സമൂഹ കാലമാണ്. അത് വ്യക്തമായിട്ട് അറിയുന്ന പാർട്ടി കൂടിയാണ് Congress ഉം UDFും. നേരത്തെ പറഞ്ഞതിനപ്പുറത്തേക്ക് സ്വന്തം പാർട്ടിയിലെ വനിതാ നേതാക്കന്മാരെ അടക്കം പുലഭ്യം പറയുന്ന ആക്രമണങ്ങളൊക്കെ നടന്ന കാര്യമാണ്. പാർട്ടിക്കകത്തുകൂടി ഒരു സമ്മർദ്ദം ശക്തമാകുന്നുണ്ടോ ഇതിനെതിരെ ശക്തമായൊരു നടപടി എടുക്കണം എന്നുള്ളത്?
തീർച്ചയായിട്ടും. കാരണം കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ആദ്യം അവർ സ്വീകരിച്ച നിലപാട്, ഈ വിഷയത്തിന്റെ ഗൗരവം ബോധ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം ആദ്യഘട്ടത്തിൽ സ്വീകരിച്ച നിലപാട് പിന്നീട് ഇതിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട് എന്ന് സംശയമുണ്ട് എന്ന തരത്തിലേക്ക് അദ്ദേഹം ഒന്ന് നിലപാട് മാറ്റിയിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹത്തോട് എന്താണ് ഇങ്ങനെയൊരു താങ്കളുടെ നിലപാടിൽ അയവ് വരാനുണ്ടായ സാഹചര്യം എന്താണ്? ഈ പരാതിയിൽ എന്തെങ്കിലും പൊള്ളത്തരമുണ്ടോ, അതോ ഇതിൽ എന്തെങ്കിലും വസ്തുതയില്ലായ്മയുണ്ടോ, ഗൂഢാലോചനയുണ്ട്? ഇത് ചോദിക്കുമ്പോൾ നമുക്ക് അദ്ദേഹവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ അടുത്ത വൃത്തങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, സമൂഹ മാധ്യമങ്ങളിൽ വലിയ തരത്തിലുള്ള ക്യാമ്പയിൻ രാഹുലിന് വേണ്ടി നടക്കുകയല്ലേ, അപ്പോൾ കടുത്തൊരു നിലപാടിലേക്ക് പോയാൽ അവിടെ താങ്കളും അല്ലെങ്കിൽ കെ മുരളീധരൻ ഉൾപ്പെടെയുള്ളവരും ആക്രമിക്കപ്പെടും എന്ന തരത്തിലുള്ളൊരു പ്രതീതി, അത് മുതിർന്ന നേതാക്കൾക്ക് എല്ലാവർക്കും ഇടയിൽ അങ്ങനെ ഒരു പ്രതീതി ഉണ്ടായി. അതായത് ഈ നമുക്കറിയാം, ഈ ജനറേഷൻ മാത്രമാണ് ഈ സോഷ്യൽ മീഡിയയുടെ ഈ സാധ്യതകളൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്തുന്നത്. ഇതിന് മുമ്പിലുള്ള അല്ലെങ്കിൽ മുതിർന്ന നേതാക്കളുടെ തലമുറ അവർ പ്രവർത്തകരുമായി നേരിട്ട് ബന്ധം സ്ഥാപിക്കുകയും ആ നേരിട്ടുള്ള ബന്ധത്തിന്റെ പേരിൽ ആ തെരഞ്ഞെടുപ്പുകൾ ജയിക്കുകയും അങ്ങനെ ആ പൊതുപ്രവർത്തന രംഗത്ത് ദശാബ്ദങ്ങളായി നിലനിൽക്കുകയും ചെയ്യുന്നവരാണ്. അവർക്കിതൊരു പുതുമയാണ് ഈ റീൽസിലൂടെ ആ വോട്ടർമാരെ സ്വാധീനിക്കുക എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു കടന്നാക്രമണത്തിന്റെ തോത് എത്ര വലുതാണ് എന്ന് ഉമാ തോമസിനെതിരെ നടന്ന സൈബർ ആക്രമണങ്ങളിൽ നിന്നാണ് മുതിർന്ന നേതാക്കൾ തന്നെ തിരിച്ചറിഞ്ഞത്. അവിടെയാണ് ഒരുപക്ഷെ ഈ രാഹുൽ അനുകൂലികളായിട്ടുള്ള സൈബർ പോരാളികൾക്ക് വീഴ്ച സംഭവിച്ചത്. കാരണം Congress ഇന്റെ വനിതാ നേതാക്കൾക്കെതിരെ വരെ അതിരൂക്ഷമായ വ്യക്തിഹത്യ നടത്തുന്ന തരത്തിലുള്ള പരാമർശങ്ങളിലേക്ക് ഈ സൈബർ കടന്നാക്രമണം നീങ്ങിയതോടെയാണ് ഇത് വെച്ചു പൊറുപ്പിക്കാനാവില്ല എന്ന നിലപാട്, എന്ന കൃത്യമായ വിമർശനം അത് പാർട്ടി നേതൃത്വത്തെ നേതാക്കൾ ഒന്നടങ്കം അറിയിച്ചത്. അവിടെയാണ് ഇതിലൊരു സ്ക്രൂട്ടണി ഉണ്ടാകും എന്ന ഒരു ഉറപ്പ് KPCC നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, താഴെത്തട്ടിലുള്ള പ്രവർത്തകരെയും രണ്ടാം നിരയിലുള്ള നേതാക്കളെയുമൊക്കെ ഈ പരാതിയുടെ നിജസ്ഥിതി എന്ത്, വസ്തുത എന്ത് എന്ന് ബോധ്യപ്പെടുത്തുക എന്നതാണ് നേതൃത്വത്തിന് മുമ്പിൽ ഇനി ഒരു വെല്ലുവിളി. അതിനേത് മാർഗം അവർ സ്വീകരിക്കും? ഒരു രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേർന്നാൽ പോലും അതിൽ മുതിർന്ന നേതാക്കൾ മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ. താഴെത്തട്ടിലുള്ള ബൂത്ത് തലം വരെ പ്രവർത്തിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടി ആ വീട് വീടാന്തരം കയറിയിറങ്ങേണ്ട സാധാരണക്കാരായ പ്രവർത്തകരിലേക്ക് എന്തുകൊണ്ട് Rahul മാങ്കൂട്ടത്തിന്റെ Youth Congress ഇന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടി വന്നു, ഈ പരാതികളുടെ അടിസ്ഥാനം എന്ത് എന്ന കൃത്യമായ ചോദ്യത്തിനുള്ളൊരു ഉത്തരം കൈമാറുക എന്ന പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി നേതൃത്വത്തിന് മുമ്പിൽ ബാക്കിയാകുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അതിന് കൃത്യമായ ഒരു ഉത്തരം പാർട്ടി ഫോറങ്ങളിൽ അവർ കൈമാറുമെന്ന സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
യെസ്, തീർച്ചയായിട്ടും ഡാൻ കുര്യൻ. ഇപ്പോൾ Congress നിരീക്ഷകൻ കൂടിയായ മാധ്യമപ്രവർത്തകൻ ശ്രീ എൻ ശ്രീകുമാർ നമുക്കൊപ്പം ചേരുന്നു. ശ്രീ എൻ ശ്രീകുമാർ, സൈബർ യുഗത്തിൽ സോഷ്യൽ മീഡിയയിലല്ല Congress പാർട്ടി ജീവിക്കുന്നത് എന്ന് പ്രതിപക്ഷ നേതാവിന് പറയേണ്ടി വരുന്നത് അതിനകത്തുള്ള നല്ല പ്രവണതകളെ മുഴുവൻ കണ്ണടച്ചിരുട്ടാക്കിയിട്ടില്ല. പക്ഷെ പറയാതെ മറ്റൊരു വഴിയില്ല എന്ന തരത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത് ആ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ഉണ്ടാകുന്ന ചിലരുടെ നീക്കങ്ങളാണ്. Congress ഇലെ മുതിർന്ന വനിതാ നേതാക്കന്മാർക്ക് എതിരെ